എന്നെ ഒന്നും ചെയ്യരുത്.
നിനക്ക് തീരെയില്ല, നിനക്ക് നിനക്ക് തീരെയില്ല. അതാണ്.
എന്തൊരു പെടക്കലടി പെടക്കണത്.
എന്താണ് അവിടെ ഒരു ശബ്ദം കേട്ടത്?
അതെ, ഞാൻ തേങ്ങ കൊടുത്തപ്പോഴേ ഒരു പീസ് വെള്ളത്തിൽ പോയതാണ്.
നിന്റെ പ്രശ്നം.
അല്ല ക്ഷമ, അത്തരം വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക ദേവി. ഇത്
നിനക്കെന്നോ?
ഒന്നും മിണ്ടാതിരിക്കോ, എന്റെ കോൺസെൻട്രേഷൻ പോണു. ദേ ആയുധം വെച്ചിട്ടുള്ള കളിയാ, അറിയോ?
ദയവേത് നിങ്ങളൊക്കെ ഒന്ന് ഇറങ്ങി പുറത്തേക്കോ. ഞാൻ സഹായിച്ച് എന്തെങ്കിലും അല്പം രാഷ്ട്രീയം ചർച്ച ചെയ്തോട്ടെ.
നമ്മൾ സംസാരിക്കുമ്പോ ഈ തെമ്മാടി വിരുന്നില്ലാതെ സംസാരിക്കാൻ.
അല്ലല്ല, ഇത്തരം
പിന്നെ നീ നിർത്തിക്കോ.
പെണ്ണുപിള്ളെ മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ.
സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.
അത് ക്ഷമ.
ക്ഷമയില്ല, ഒട്ടും ക്ഷമയില്ല. അത് അക്ഷമയാണ്, അക്ഷമ.
എനിക്ക് പറയാനുള്ളത് അവരെ കോൺഗ്രസിന്റെ ഔദ്യോഗിക വക്താക്കളാക്കി വക്താവാക്കി വെച്ചിരിക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തിനോടാണ്.
മുതലാളി അകത്തേക്ക് കയറല്ലേ, പുറത്തേക്ക് പോയിക്കോ.
എടാ, അകത്തേക്ക് വെച്ച കാല് ഗംഗാധരൻ പുറത്തേക്ക് എടുക്കൂല.
പിന്നെ പുറത്തേക്ക് വെക്കാൻ കാലുണ്ടാവില്ല.
ചാനൽ ചർച്ചയിൽ ഒപ്പം വന്നിരിക്കുന്ന ആളിനെ തെമ്മാടി എന്ന് വിളിക്കുകയും ചെയ്തത് കോൺഗ്രസിന്റെ സംസ്കാരമാണോ?
ഓ, ജോക്കർ വന്നില്ലല്ല.
ഞാൻ വന്നാ മതി. ഇന്ത്യയിലുള്ള ഏറ്റവും മോശമായിട്ടുള്ള നാലാം കിട ഭാഷ പറയുന്ന, മറ്റുള്ള ആൾക്കാരെ യാതൊരു വിധത്തിലുള്ള ബഹുമാനവുമില്ലാതെ അമാന്യമായ പദങ്ങൾ മാത്രം നിരന്തരമായിട്ട് തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്ന ആളെ എന്തിന്റെ പേരിലാണ് കോൺഗ്രസിനെ പോലെയുള്ള ഒരു പ്രസ്ഥാനം ഇങ്ങനെ വക്താവായി വെച്ചിരിക്കുന്നത്? വേറെ ആളെ കിട്ടാഞ്ഞിട്ടാണോ?
എന്തിനാ ഇപ്പൊ ഇയാളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന്?
കോൺഗ്രസ് നേതൃത്വമാണ് ഇതിന് മറുപടി പറയേണ്ടത്.
ഈ ഇവിടെ കയറി വന്ന് എന്തിനാ ചോദിച്ചത്?
ഇനി നിന്നെ പറ്റി ഇങ്ങനെ വല്ലതും കേട്ടാൽ അടിച്ച് നിന്റെ കാലിന്റെ മുട്ടി ഞാൻ ഒടിക്കും.
പന്ത്രണ്ടാനി അതിന്റെ തോറ്റും തരാന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ട് ഞാനില്ല.